അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. യഹോവയെക്കുറിച്ച് അവിടുന്ന് എൻ്റെ സങ്കേതവും കോട്ടയും ഞങ്ങൾ ആശ്രയിക്കുന്ന ഞങ്ങളുടെ ദൈവമെന്ന് പറയുന്നു. അവിടുന്ന് ഞങ്ങളെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ മറയ്ക്കും. അവിടുത്തെ ചിറകിൻ കീഴിൽ ഞങ്ങൾ ശരണം പ്രാപിക്കും. അവിടുത്തെ വിശ്വസ്തത ഞങ്ങൾക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും ഞങ്ങൾക്ക് പേടിപ്പാനില്ല. ഞങ്ങളുടെ വശത്ത് ആയിരം പേരും ഞങ്ങളുടെ വലവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് ഞങ്ങളോട് അടുത്ത് വരികയില്ല. ഞങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ ഞങ്ങൾ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, അവിടുന്ന് ഞങ്ങളുടെ സങ്കേതമാകുന്നു. അവിടുന്ന് ഞാൻ അത്യുന്നതനെ എൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരനർത്ഥവും ഞങ്ങൾക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും ഞങ്ങളുടെ കൂടാരത്തിനടുക്കുകയില്ല. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഞങ്ങളുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ ഞങ്ങളെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെ മേലും അണലിമേലും ഞങ്ങൾ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും ഞങ്ങൾ മേയിച്ചു കളയും. ഞങ്ങൾ അവിടുത്തോട് പറ്റിയിരിക്കയാൽ അവിടുന്ന് ഞങ്ങളെ വിടുവിക്കും. ഞങ്ങൾ അവിടുത്തെ നാമത്തെ അറിയുകയാൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തും. ഞങ്ങൾ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും, അവിടുന്ന് ഞങ്ങൾക്കുത്തരമരുളും. കഷ്ടകാലത്ത് അവിടുന്ന് ഞങ്ങളോട് കൂടെയിരിക്കും. അവിടുന്ന് ഞങ്ങളെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് തൃപ്തി വരുത്തും. അവിടുത്തെ രക്ഷയെ ഞങ്ങൾക്ക് ദിനം പ്രതി കാണിച്ചു തരും.